ഉത്സവം എപ്പോൾ വരുന്നത്?
ഉത്സവം പിന്നെ മകരസംക്രമം ആരാധനാ മഹോത്സവം എന്നാ പറയാ, ഒരു ദിവസത്തേക്ക്.
ആ ആ ആ അതിന് ഒറ്റ ദിവസമേ ഉള്ളൂ അല്ലേ? പിന്നെ തിടമ്പ്
ആ തിടമ്പ് ഇപ്പോൾ പുതുതായിട്ട് കുറച്ച് കുറച്ച് കൊല്ലമായിട്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ഉണ്ട്
വന്നിട്ടുണ്ടല്ലേ? ഉണ്ട് അല്ലേ? ഇരട്ട തിടമ്പോ അല്ല ഒറ്റ തിടമ്പോ?
ഒറ്റ തിടമ്പ്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഏതൊക്കെ മൂർത്തികളാണ് ഉള്ളത്?
ഇവിടെ മഹാവിഷ്ണു, അതിൻ്റെ അടുത്തായിട്ട് ഗണപതി, പിന്നെ ഇപ്പുറം പുറത്ത് അയ്യപ്പൻ, പിന്നെ ഭഗവ ഭഗവതി വനശാസ്താവായിട്ട് പൂർണ്ണ പുഷ്കല സമേതനായ അയ്യപ്പനാണ്.
ഗണപതിയുണ്ട്, അയ്യപ്പൻ. അയ്യ അയ്യപ്പൻ വന വനശാസ്താവായിട്ടാണോ ഇരിക്കുന്നത്? ആ അയ്യപ്പനാന്ന് കിട്ടി. അത് ഇവിടെ നമ്മളങ്ങോട്ട് വടക്കേ മലബാറിൽ കുറവാന്ന് തോന്നുന്നു അല്ലേ?
ആ കുറവന്ന് തൃശ്ശമ്പരത്തുണ്ട്, അത് ഇതുണ്ടല്ലോ.
ആ നമ്മളെ ആ ഉണ്ട്. ആ അതെ അതെ ഉണ്ട് ഉണ്ട്.
പിന്നെ നമ്മളെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലുണ്ടല്ലോ വനശാസ്താവായിട്ട് പിച്ചക വടിയെല്ലാം വളർത്തിയിട്ട്
ആ അതെ അവിടെയും ഉണ്ട്. അതെ അതെ. ആ പക്ഷെ അത് ഭാര്യമാരായിട്ട് തന്നെയാണോ ഇരിക്കുന്നത്?
അത് അതിൻ്റെ പട്ടി ഇവിടുത്തെ അത് കാണാൻ കഴിയും.
ആ ഇവിടുത്തെ ആ ഒറ്റ കൽമി രണ്ടാളുണ്ട് അല്ലേ?
ഒറ്റക്കല്ലുമ്മൽ അടുത്ത മരുതുവായിട്ട് ആ രണ്ടാളുണ്ട്. അടുത്ത എത്ര നോക്കിയില്ല.
അതെ അതെ അതെ. പിന്നെ ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം ഈ സമയത്ത് തന്നെയാണ് വരുന്നത്,
അല്ല, പ്രതിഷ്ഠ ദിനം പിന്നെ മകര മേടം പതിനെട്ടാം തീയതിയാണ്.
പതിനെട്ടാം തീയതിയാണ് അല്ലേ? പിന്നെ ഇവിടെ അന്നദാനം നടക്കലുണ്ടോ ഉത്സവ സമയത്താ?
അന്നദാനം പ ഉത്സവ സമയത്ത് ഇപ്പം നടക്കലുണ്ട്.
ഉണ്ട്.
പണ്ട് നമ്മളെ ഓർമ്മയെല്ലാം പുത്തരിക്ക് ആരാധന ആരാധ ഈ പിന്നെ ഈ ഉത്സവത്തിന് പിന്നെ
ആ ആ അതെ. അതിപ്പോൾ കുറേ കാലം നിന്നു പോയല്ലോ. ഈ നിങ്ങളെ ഒരു പ്രധാന ചടങ്ങുകളെല്ലാം ഇവിടെ കുറേ നടക്കലുണ്ടായിട്ടില്ലേ?
ആ അതെല്ലാം കുറേ കാലം ഈ ഭൂപരിഷ്കരണ നിയമം വന്നതിന് ശേഷം പാട്ടം എല്ലാം കുടിയായ്മയിൽ പോയതിന് ഇത് ഭൂ ഭൂമിയെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം അത് കുറേ ചടങ്ങുകൾ നിലച്ചുപോയി.
എല്ലാം ആ അതെ നിർ നിർത്താതെ പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടും വന്നു അല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ട്. ആ അതെ, ചരൺസിൻ്റെ കീഴിലാന്നല്ല.
അപ്പം ആ അതെ അതെ.
അപ്പോൾ അന്ന് ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈടത്തെ ജീവനക്കാരൻ ഒരു ധാരാളം ക്ലർക്ക് വരെ ഉണ്ടായി. ക്ലർക്ക്, പെരുവാരൻ, രണ്ട് ശാന്തിക്കാരൻ, അലക്കുകാരൻ, ദിവസവും ഇപ്പോൾ അലക്കി കൊടുക്കുന്നു, അലക്കുകാരനുണ്ട്.
ആ ആ ഉം ഉം ആ ഉണ്ട് അതെ അതെ.
അങ്ങനെയുള്ള എല്ലാ ചടങ്ങ് ഇത് ക്ഷേത്രം പ്രൗഢിയോടുകൂടി നടന്ന ഒരു ക്ഷേത്രമുണ്ട്.
ഇവിടെ എല്ലാം ഇവിടെ ഉണ്ടല്ലോ, ഉള്ള ക്ഷേത്രം തന്നെയാണ് അല്ലേ?
പിന്നെ ഇതിന് അജയിൽ
വിഷ്ണു എങ്ങനെയാണ് ഇവിടെ പ്രതിഷ്ഠയായിട്ട് എങ്ങനെ എങ്ങനെ ഇരുന്ന് എങ്ങനെ കടന്നിട്ടാണോ ഇരുന്നിട്ടാണോ?
വിഷ്ണു ഇവിടുത്തെ ഇവിടുത്തെ പ്രശ് വിഷ്ണു പ്രതി അല്ല അല്ല ഇന്ന് നിറ്റി പൂർണ്ണമായ പ്രതിഷ്ഠയാണ്.
അല്ല നിന്നിട്ടുള്ള ആ പൂർണ്ണ പ്രതിഷ്ഠയാണ് അല്ലേ?
അപ്പോൾ ഈ വിഷ്ണുവിനെ പറ്റി പറയാ ആ നാല് ഇത് കൂടിയാണ്.
ശംഖുചക്ര കഥാ ഇത് പത്മത്തോടു കൂടി അല്ലേ? ആ ആ
അപ്പോൾ ആ പ്രതിഷ്ഠയെ പറ്റി പറ പറഞ്ഞു കേൾക്കുന്നതെന്ന് വെച്ചാൽ ദുര്യോധനന് വിശ്വരൂപം കാണിച്ചു കൊടുത്ത ഇതാണ്.
ആ ആ ഇതാന്ന് പറഞ്ഞു അല്ലേ?
ദുര്യോധനൻ ഇത് പറയാൻ പോയ സമയത്ത് ഏ
ആ അതെ അതെ. നമ്മളിപ്പം മഹാഭാരത യുദ്ധത്തിലൊക്കെ കഥ കേട്ടിട്ടില്ലേ അല്ലേ?
ആ ആ
അപ്പോൾ അതുപോലെ ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗ അർജുനന് കാണിച്ചു കൊടുത്ത പോലെ ദുര്യോധനും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ദുര്യോധനൻ ആദ്യം കാണിച്ചു കൊടുത്തു.
ആ ആ ഫസ്റ്റ് ദുര്യോധന കാണിച്ചു കൊടുക്കുന്നു അല്ലേ?
ആ കാണിച്ചു കൊടുത്തു.
മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ രൂപം.
ആ
അപ്പോൾ ആ രൂപത്തിലുള്ള ഒരു ഭഗവാനാണ് ഇവിടെ സങ്കല്പം പ്രതിഷ്ഠയിൽ പറയപ്പെടുന്നത്.
ഭഗവാന്റെ സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാ പറയപ്പെടുന്നത്.
അതെ അതെ. അന്നത്തെ കാലത്ത് ബ്രാഹ്മണന്മാർ അങ്ങനെയാണല്ലോ വെച്ച് പൂജിക്കുന്നത്.
ചെലവ് വരവ് ചെലവ് അതിൻ്റെ നിശ്ചയിക്കുന്നു.
ആ അതെ.
ഏഹ്
അല്ല, നമുക്കിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെപ്പോലെ ഉണ്ണീനെ പോലെയുള്ള കുട്ടനെ പോലെയുള്ള ഒത്തിരി പേരുണ്ട് ഇതിനെ ഓടി എല്ലാം ചെയ്യാൻ പറ്റുന്നത് അല്ലേ? അപ്പം ഇവിടുത്തെ വാദ്യം ആരാന്ന് നിങ്ങൾ തന്നെയാ?
ഇവിടെ ബാധ്യമില്ല, പൂജക്ക് ബാധ്യമില്ല, ഉത്സവത്തിനുണ്ട്.
വാദ്യമില്ല. ആ ഫോട്ടോത്തിൽ നിങ്ങൾ നിങ്ങളെന്ത് ചണ്ട പിടിച്ചിരിക്കുന്ന പോലെ കണ്ട്
ആ ഉത്സവത്തിനുണ്ട്.
അത് ഉത്സവത്തിന് മാത്രമേ.
മാത്രമേ ഉള്ളൂ അല്ലേ? ആ ഇങ്ങോട്ടേക്ക് മോനെ. അപ്പം അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ എന്ന് വെച്ചാൽ ഇത് നെല്ലറിയും കലവറിയും എന്നാണ് പറഞ്ഞത്. നിധിയുള്ള സ്ഥലമാണ്. നിധി ഇനിയിപ്പോൾ ഞാൻ കഷ്ടാതെ പറഞ്ഞിട്ട് ഇനി അത് വന്ന് പാരെടുത്ത് രാത്രി വന്ന് കുത്തിപ്പൊളിച്ചിട്ട് കയ്യില്ല, സ്വാമി പറഞ്ഞു കിട്ടുന്നല്ലോ എന്ന് പറയും. അത്ര പോലും പറയപ്പെടുന്ന അങ്ങനെയാണ്.
അതെ അതെ
ഒരു കാലത്ത് തകർക്കപ്പെട്ടു പോയ ക്ഷേത്രം കൂടിയാന്ന് പറയപ്പെടുന്നുണ്ട് അല്ലേ? എല്ലാം എടുത്തിട്ട് കൊണ്ടുപോയി ചാടിയിട്ട് പിന്നെ ആ അതെ ആ ഒരു കാലഘട്ടം തകർക്കപ്പെട്ടു.
അതെ ടിപ്പു ടിപ്പു സുൽത്താൻ്റെ സമയത്ത് ഇത്
പിന്നീട് അത് കുളത്തുനിന്നെല്ലാം എടുത്ത് ഉറക്കി കൊണ്ടുവന്നിട്ട് രണ്ടാമതും ചെയ്തു എന്ന് പറയുന്നു.
അല്ല കുളത്തെന്നല്ല, ഇത് ഈ പ്രതി ഇവിടുത്തെ പ്രശ്നം ഭഗവാനാ.
അല്ല, അങ്ങനല്ല, മറ്റുള്ള സാമഗ്രികൾ.
ആ സാമഗ്രി
പിന്നെ പ്രതിഷ്ഠയ്ക്ക് കേടുണ്ടായിരുന്നു ആ സമയത്ത്.
ആ സമയത്ത് കേട്ടിട്ടുണ്ടായിരുന്നു ഒരു കൈക്ക് ആ പൊട്ടുന്നു.
ആ അതെ, കൈക്ക്.
അത് ആ പ്രതിഷ്ഠ തന്നെയാണ് ഇപ്പോൾ.
ആ അതെ, അത് ഇപ്പോൾ തന്നെ.
അത് മാറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അതെ, അപ്പോൾ അതിൻ്റെ കൈ ബാക്കി മറ്റേ നമ്മൾ
കൈ അല്ല, കൈ ലേശം പൊട്ടിയിട്ടില്ല, മുഴുവനുണ്ട്.
ആ ആ അങ്ങനെ ആ ആ
പക്ഷെ അത് ഗോളകയിലാണ്. കരിങ്കൽ, ഇത് കരിങ്കൽ ശില തന്നെ, പക്ഷേ ഇപ്പൊ അത് ഗോളകയിലാണ്.
ആ ആ ആ അതെ, മനസ്സിലായി മനസ്സിലായി.
ഗോളക ഇത്
ഇപ്പം നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ പിന്നെ കടലായി കൃഷ്ണനും പറയുന്നത് അങ്ങനെ തന്നെയല്ലേ?
ആ ആ ആ
ഒരു കൈ കൃത്രിമമായിട്ടുള്ള കയ്യാണ്, വെള്ളി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള കൈയല്ലേ അത്.
ആ
ആദ്യ കടലായിലായിരുന്നു ഉണ്ടായത്.
അതെ അതെ അവിടെ ഇങ്ങോട്ടേക്ക് മാറ്റിയത്.
അതെ, ആർന്ന് ഇങ്ങോട്ടേക്ക് ചെർക്കക്കോയത്തെ തമ്പുരാൻ, അതെ, രവീന്ദ്രരാജവർമ്മ വലിയ തമ്പുരാൻ, ഇപ്പോൾ അദ്ദേഹം സമാധിയായിപ്പോയി.
ചെറുക്ക കോവിലേക്ക് ഇങ്ങോട്ട് മാറുമ്പോൾ അവിടെ ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ
അദ്ദേഹം നമുക്ക് അതിനെ കുറച്ച് കാര്യങ്ങളും അധികാരിക കാര്യങ്ങളും നമ്മളെ വീഡിയോ തന്നെ പറയുന്നുണ്ട്. ആ അറിയാം അല്ലേ?
അദ്ദേഹത്തിന് ഇവിടുത്തെ ചരിത്രം അറിയാം. ആ പിന്നെ അവരുടെ ഉണ്ട് ഇതില്ല.
ആ പക്ഷെ അദ്ദേഹം പോയി പോയല്ലോ. ഇനിയിപ്പോ അതാണ് ഇനിയിപ്പോ അപ്പോൾ അല്ല, ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിന് അത്യാവശ്യമുള്ളത് എന്തെല്ലാം എന്നുള്ളത്, ഒന്ന് ചുറ്റുമതിൽ, ആ രണ്ടാമത് നടപ്പന്തൽ, മൂന്നാമത് കല്ല് മുറ്റം കല്ല് പാഴൽ അല്ലേ അത്യാവശ്യമായിട്ടുള്ള ഇവിടെയുള്ളത്.
അതേ പോയി പോയി അയാൾ ഇവിടെ വന്ന് നമ്മളെ ഒന്ന് ചുറ്റുപടൽ നിർമ്മാണം, പിന്നെ രണ്ടാമത് നടപ്പന്തൽ, പിന്നെ മുറ്റം കല്ലുവാകൽ. ഇതാണ് ആ ഇതാണ് അത്യാവശ്യമായിട്ട് നമുക്ക്. പിന്നെ ഒന്ന് ഈ മുൻഭാഗത്തുള്ള കുളം കെട്ട്.
കുളം കെട്ടാലും അല്ലേ, അതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അന്നദാനശാലേൻ്റെ ചെറിയ റിപ്പയറും ഉണ്ട് അല്ലേ?
ആ
അപ്പം അത് ഇവിടെ അതിനുള്ള സഹായങ്ങളും അന്നദാനത്തിനെല്ലാം ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ വർഷത്തിൽ അല്ലെങ്കിൽ മാസത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം ശംക്രമത്തിൽ കൊടുക്കുന്ന പോലെ ഏതെങ്കിലും സമയത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ തയ്യാറല്ലേ അല്ലേ?
ആ അത് അതിൻ്റെ സൗകര്യം ആരെങ്കിലും ആ ആരെങ്കിലും
ആരെങ്കിലും സാധനങ്ങൾ ദാനം ചെയ്യുകയാണെങ്കിൽ അല്ലേ, സാമഗ്രികളും ചെയ്യാൻ തയ്യാറാണെങ്കിൽ പിന്നെ ആൾക്കാർ എത്തിപ്പെടുമല്ലോ, നാനാഭാഗത്തുനിന്ന് ആൾക്കാർ എത്തിപ്പെടുമല്ലോ. അന്നദാനം കൊടുക്കുമ്പോൾ എന്തായാലും ആ ക്ഷേത്രത്തിൽ ആൾ വരാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങുക. കാരണം വെച്ചാൽ നമുക്കൊരു ഇത്രയും പുരാതന കാലത്തുള്ള ഒരു ക്ഷേത്രം, നിങ്ങളെപ്പോലത്തുള്ള ഇത്രയും പ്രമുഖമായിട്ടുള്ള കഴിവുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ട് ഇത് നിങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന ഈ ദേവസ്വത്തിൻ്റെ കീഴിലായിപ്പോയതുകൊണ്ടാണോ അല്ലെങ്കിൽ വരുന്ന കൊണ്ടാണോ?
അത് എന്ന് പറഞ്ഞാൽ നമ്മ ഒന്നാമത് നമ്മളെ
ഒന്ന് ദേവസ്വത്തിൽ നിന്ന് തന്നെ പൈസ കൊടുക്കുന്നുണ്ടല്ലോ.
ഇല്ല, അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല, നമ്മളത് പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ നമ്മൾ പിന്നെ
അല്ല, അപ്പോൾ അപ്പുറം കൊടുത്തിട്ടുണ്ട്, ഈശാനമംഗലത്ത് കൊടുത്തിട്ടുണ്ട്, അത് രണ്ടും മൂന്നും തവണ കൊടുത്തിട്ടുണ്ട്.
അത് ആ അത് ഒരു നാമമാത്ര അങ്ങനെ ഈ കുളം നന്നാക്കാനും പൈസ കിട്ടി. നാൽപ്പതിനായിരം റുപ്യ ആയാലും കുളത്തിൽ ഒരു കല്ല് ഓടാൻ കഴിയും.
ആ അത്രയേ ഉള്ളൂ.
അങ്ങനെ നാമാത്രമായ പൈസ കൊടുക്കുന്നുണ്ട്.
ആ
അത്
ഇതൊന്നാമത് നമ്മളെ ഗ്രാമമായതുകൊണ്ട്
അതുപോലെ ഗുരുവായൂർ ദേവസ്വം ബോർഡൊന്നും കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളെ ഈ ദേവസ്വം കിട്ടുമെന്ന് പറയാൻ കഴിയില്ല, ആ പ്രൈവറ്റിന് മാത്രമേ കിട്ടൂ.
അത് ഇതിൽ കൊടുക്കില്ല, ഈ എക്സ്പീരിയൻസ് കിട്ടില്ല.
ആ
നമ്മളെന്നാ ഗ്രാമമായതുകൊണ്ട്
ഈ ഗ്രാമപ്രദേശമായതുകൊണ്ട് എല്ലാവരും പിന്നെ അത്ര വലിയ പ്രഗത്ഭന്മാരൊന്നുമല്ല. ഈ ചുറ്റുപാടിലെ വലിയ പൈസക്കാരോ അങ്ങനെ നമ്മൾ ഗ്രാമവാസികളായിട്ട് നമ്മൾ ദിവസം ഇങ്ങനെ വന്ന് ഭഗവാനെ വഹിച്ചിട്ട് അങ്ങ് പോവാന്നല്ലാണ്ട്.
പോവാന്നല്ലാണ്ട് അത്രയേ ഉള്ളൂ.
ഏഹ്
പക്ഷെ നിങ്ങൾ ഇന്ന് വരെ ഇതിന് മുടക്കം വെച്ചിട്ടില്ല അല്ലേ?
ഏഹ് ആ ആ അതൊന്നും ഇതുവരെ മുടക്കി ഇല്ല ഇല്ല.
ഇവിടുത്തെ പൂജയും കാര്യങ്ങളും ഇന്ന് വരെ മുടക്കം വെച്ചിട്ടില്ല. അതുപോലെ കൊറോണ കാലത്ത് മുടക്കം വെച്ചിട്ടില്ല അല്ലേ? എന്തായാലും ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിന് സന്തോഷം. ഈ ക്ഷേത്രത്തിൽ വേണ്ട മാർഗങ്ങളും വഴികളും പറഞ്ഞു തന്നു. ഇവിടെ ചരിത്രം എത്ര കൊല്ലാന്ന് ഇവർക്ക് അറിയില്ല വ്യക്തമായിട്ട്.
അതൊന്നും നമ്മൾ നമുക്കറിയുന്ന എന്തൊക്കെ പറഞ്ഞു തന്നാൽ അത് പിഴവായിട്ട് ഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തെറ്റിദ്ധാരണയാവും.
കാരണം അതെ, അതുകൊണ്ടാണ് പറയാത്, അത് തെറ്റിദ്ധാരണയാവും.
പിന്നെ അത്
അതുകൊണ്ട് ഈ ദേശത്തെന്ന് വെച്ചാൽ പലയാൾക്കും പല കണക്കുകളും പല കഥകളും അറിയാം. അപ്പോൾ ആ കഥകൾ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, അവർക്കും ബുദ്ധിമുട്ടാവും. കാരണം ഓരോ പൂർവികന്മാർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ ആധികാരികമായിട്ടുള്ള ഒരു.
അല്ലാതെ രേ രേഖാമൂലമുള്ള സംഗതികൾ ആരുടെ ഉള്ളതെന്ന് ആർക്കും അറിയില്ല അല്ലേ? പക്ഷേ ഇത് എന്തായാലും ഇത് ഒരു ആയിരത്തിന് മേലെ വർഷം പഴക്കമുണ്ട് ഇത് എന്തായാലും ഈ ക്ഷേത്രം അല്ലേ? അതിൻ്റെ കല്ലും കൽപ്പഴുപ്പും എല്ലാം കാണുമ്പോൾ അല്ലേ അത്രത്തോളം ഉണ്ടാവുമല്ലോ ഏകദേശം. അപ്പം ഒത്തിരി നല്ല നമസ്കാരം. ഒരു കൂടി നിങ്ങളെ ഫോൺ നമ്പർ ഒരു കൂടി പറഞ്ഞോളൂ. പറഞ്ഞോ.
എൺപത്തൊന്ന് മുപ്പത്തൊമ്പത് എൺപത്തൊന്ന് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
അതാണല്ലേ. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ രാഹുൽ എന്ന പേര്, രാഹുലുമായിട്ട് ബന്ധപ്പെട്ട രാഹുൽ അതിനുള്ള കാര്യങ്ങൾ വഴികളും മാർഗ്ഗങ്ങളെല്ലാം പറഞ്ഞു തരും. പക്ഷേ നിങ്ങൾ മുൻകൂട്ടി വിളിച്ച് പറയണം. കാരണം രാഹുൽ ചിലപ്പോൾ ഇവിടുത്തെ ഇത് ഡ്യൂട്ടി കഴിഞ്ഞാൽ രാഹുൽ ചിലപ്പോൾ പുറത്തേക്ക് പോയി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് അവൻ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെ ഒമ്പതര വരെ ഉണ്ടാവും.
ഒമ്പതര വരെ ഉണ്ടാവും.
അതിന് ശേഷം പുറത്ത് പോയി കഴിഞ്ഞാൽ അവന് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. പേര് പറയുക.
എൻ്റെ പേര് കൃഷ്ണൻ.
കൃഷ്ണാട്ടൻ പറയൂ.
വൈശാഖ്.
വൈശാഖ് പറയൂ മോനെ.
രാഹുൽ.
രാഹുൽ. ഇത് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളിൽ പെട്ടവരാണ്. അപ്പോൾ നല്ല നമസ്കാരം. ഏഹ് നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരിക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. ശിവോഹം. ആ പയ്യന്നൂർ കൃഷ്ണമണി മാരാറ വീട്ടിലാണ് ഉള്ളത് കേട്ടാ. വേറെ വീട് കണ്ടോ? ശ്രീകൃഷ്ണപരുത് വലമ്പക്ക് നോക്കട്ടെ, ഞാൻ കള്ളത്തരല്ല പറയുക കണ്ടാ. ഏ കണക്ക് വീട് തന്നെ വലമ്പക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങോട്ട് കയറിയതാ. അപ്പോൾ കയറിയപ്പോൾ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, നമ്മൾ പോകുന്നിടത്ത് എന്തായാലും കൃഷ്ണപ്പരുന്ത് മഹാവിഷ്ണുവിൻ്റെ സാമീപ്യമുണ്ട്. ഗരുഡ രാജാവ് വന്നിട്ട് അല്ലേ? സത്യമല്ലേ? അല്ലേ വന്നിട്ടില്ലേ? അപ്പോൾ നമ്മൾ ആ കയറി പോകുന്നത് നമ്മളായതുകൊണ്ടാണല്ലോ.
നേരത്തെ കണ്ടിട്ടില്ലേ?
അതെ അതെ, അമ്പലത്തിൽ കണ്ടില്ലേ? നമ്മൾ അപ്പം അപ്പുറം പോയപ്പോൾ ആ ക്ഷേത്രത്തിൽ വന്നിട്ടില്ല. അവിടെ എന്തുകൊണ്ടാണ് വരാതെ നടക്കാറില്ല. പക്ഷേ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഒന്ന് ഒന്നല്ല, അതിൻ്റെ ടോപ്പിൽ വേറെ ആളും കൂടി വലം വെക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചൊക്കെ മനസ്സിലാവും. കണ്ടാ ശ്രീകൃഷ്ണ കണ്ടാ വലം വെക്കുന്നത്? ഇത് കൃത്യമായിട്ട് വീട് തന്നെ വലം വെക്കുന്നത് അല്ലേ? ആ റൂം തന്നെ വലം വെക്കുന്നുണ്ട്. കണക്ക് സ്ഥലത്താണ് വലം വെക്കുന്നത്. നമ്മൾ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തരാം കേട്ടോ.